നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ നമ്മൾ കോഴിക്കോടുള്ള അഞ്ചോ ആറോ നിയോജകമണ്ഡലങ്ങൾ പറഞ്ഞു നിർത്തിയതാണ്. ഇനി ബാക്കി ഏതാനും നിയോജകമണ്ഡലങ്ങൾ കൂടെ ഉണ്ട്.
അതായത് നമ്മൾ ഇന്നലെ ബാലുശ്ശേരി വരെയുള്ള
ബാലുശ്ശേരി എന്ന് പറഞ്ഞാൽ നമ്മൾ മറക്കാൻ പറ്റില്ല. ആര്യ രാജേന്ദ്രൻ ചിലപ്പോൾ മത്സരിച്ചേക്കാൻ സാധ്യതയുള്ളൊരു സീറ്റാണ്.
അതെ അതെ, ആര്യ രാജേന്ദ്രൻ ആണെന്നുള്ള ഒരു, അല്ല അവിടെ SC ST സംവരണ സീറ്റാണ്.
വനിത വേണമെന്നുണ്ടെങ്കിൽ ബാലുശ്ശേരിക്കാരുടെ മുൻജന്മ പാപത്തിനൊരു ശിക്ഷ കൊടുക്കാനാണ് ഈ പാർട്ടി തീരുമാനിക്കുന്നെങ്കിൽ ആര്യ രാജേന്ദ്രൻ സ്ഥാനാർത്ഥിയാവും. അങ്ങനെ
തിരുവനന്തപുരം എന്തായാലും നശിപ്പിച്ച് കൈ കൊടുത്തു തിരുവനന്തപുരം കോർപ്പറേഷൻ.
അതാ പറഞ്ഞത്.
അതായത് BJPയോ പ്രതിപക്ഷമോ എന്ത് തലകുത്തി പറഞ്ഞിട്ടും ചെയ്യാൻ പറ്റാത്ത കാര്യം ആര്യ രാജേന്ദ്രൻ 5 വർഷം കൊണ്ട് തകർത്ത് തരിപ്പണാക്കി BJPക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോന്നിട്ടുള്ള ചരിത്രമാണ്.
അല്ല, അതിനുള്ള അങ്ങനെ പറ്റിയ വനിതാ സഖാക്കളെയും DYFI സഖാക്കളെയും SFI സഖാക്കളെയും സെലക്ട് ചെയ്യുന്നതിൽ ഈ പാർട്ടിക്ക് ഒരു പ്രത്യേക വൈദഗ്ധ്യമുണ്ട്.
അല്ല, എന്താ വെച്ചാൽ പിണറായി മോദിയുമായിട്ട് ധാരണ ഉണ്ടാക്കിയ ഉണ്ടാവും നേരത്തെ, ഇന്ന ആളെ കൊണ്ട് വെക്കൊരു എല്ലാം അവിടെ നശിപ്പിക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ടൊക്കെ ഞങ്ങൾ പാർട്ടി നശിപ്പിച്ചൊന്നും വരില്ല, ആ നേതാവിന് മാത്രം കുറ്റം പോകും.
അല്ല, ഇനിയിപ്പോൾ ആര്യക്ക് എന്തെങ്കിലും സംശയം വന്നാൽ എങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വന്നാൽ ഇപ്പുറം തൊട്ട് കണ്ണൂർ PPDB ഉണ്ട്, വിളിച്ചു ചോദിച്ച് സംശയം തീർക്കാം. അപ്പം അങ്ങനെ കണക്റ്റഡായിട്ട് കിടക്കാതെ
എന്തായാലും തിരുവനന്തപുരം നശിപ്പിച്ചു, ഇനി കോഴിക്കോട് നശിപ്പിക്കാനായിട്ട് ആര്യ രാജേന്ദ്രൻ ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ആര്യ രാജേന്ദ്രൻ ബാലുശ്ശേരി മത്സരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് എലത്തൂരാണ്.
എലത്തൂരും നമ്മളിതിലെ പറഞ്ഞതാണോ? അല്ലല്ലോ.
ഇന്നലെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എലത്തൂര്. ഇനിയിപ്പോൾ നമ്മൾ പറയാനുള്ള എലത്തൂരിൽ ഇത്തവണ UDF വിജയിക്കും എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്ക് വന്നത്. കൊടുവള്ളിയാണ്. കൊടുവള്ളി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എല്ലാ കാലത്തും UDFനോടൊപ്പം നിൽക്കുന്ന UDFൻ്റെ ശക്തി കേന്ദ്രം, മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ തവണ നമ്മുടെ മുനീറായിരുന്നു നിന്നിരുന്നത്. മുനീർ തവണ അസുഖം കാരണം നിൽക്കുന്നില്ല എന്നുള്ളതാണ് വരുന്നത്.
മത്സരരംഗത്ത്
അവിടെ കഴിഞ്ഞ തവണ ഇപ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFനുണ്ട് എന്നുള്ളതാണ്.
കൊടുവള്ളി അല്ല, കൊടുവള്ളി ബേസിക്കലി ഒരു UDF സീറ്റാണ്.
അവിടെ UDF സ്ഥാനമായി. അവിടെ ഒരു 10% 15% LDFൻ്റെ വോട്ട് കൂടി മറിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് അത് 35,000 9,935 വോട്ടാണ് LDFന് അല്ല NDAക്ക് കിട്ടിയത്. 64,187 വോട്ടാണ് LDFന് കിട്ടിയത്. അത് നോക്കുമ്പോൾ 84,000 ഉള്ളത് 94,000 95,000 വോട്ടായി മാറും. ഇവരെ വോട്ട് 54,000 40,000 വോട്ടിൻ്റെ മിന്നുന്ന ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥലമായിട്ട് കൊടുവള്ളി മാറാൻ സാധ്യതയുണ്ട് UDFന്.
ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുവള്ളി മാറാം.
ഇതേപോലെ തന്നെയാണ് തിരുവമ്പാടി. തിരുവമ്പാടി എല്ലാ കാലത്തും UDFന് ശക്തി കേന്ദ്രമായിരുന്നെങ്കിലും മത്തായി ചാക്കോ
കുടിയേറ്റ മേഖലയാണ്. ക്രിസ്ത്യൻ ബെൽറ്റ് സ്വാധീനം ഉണ്ടായി കുറേ പേർ.
വന്നതോട് കൂടിയിട്ടാണ് അവിടെ മാറ്റം വന്നത്. അവിടെ 73,696 വോട്ട് UDFനുണ്ട്. 62,615 വോട്ട് LDFനുണ്ട്. 7,237 വോട്ട്, വളരെ മൈന്യൂട്ടായുള്ള വോട്ട് BJPക്കുണ്ട്.
ഈ മത്തായി ചാക്കോ അല്ലേ ബിഷപ്പിനെ നികൃഷ്ടജീവി എന്നുള്ള പേരുണ്ടാക്കി കൊടുത്തേ?
നികൃഷ്ടജീവി എന്ന് പിണറായി വിജയൻ അവിടെ വന്ന് പറഞ്ഞത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതാ ഈ മത്തായി ചാക്കോ കാരണമല്ലേ? മത്തായി ചാക്കോ തോൽപ്പിക്കാനല്ലേ, മത്തായി ചാക്കോ അന്ത്യകൂദാശ കുർബാനയുടെ കൈ ശവടക്കിനെ പറ്റി ബന്ധപ്പെട്ട ഇങ്ങനെ ആ പേരുണ്ടാക്കി കൊടുത്തത് പിണറായിക്ക്.
അതെ ആണ്. അതായത് പിണറായി വിജയൻ അവിടെ നികൃഷ്ടജീവി എന്ന് പറഞ്ഞത്. അതായത് 62,615 വോട്ടാണ് LDFന്.
കിട്ടിയിട്ടുള്ളത്. 62,615 പറയുന്നത് 9,000 വോട്ടും കൂടെ ഇങ്ങോട്ട് മറിഞ്ഞാൽ 82,000 83,000 വോട്ടായി മാറും. ഇവരെ 50, അതും അവിടെയും 10-30,000 വോട്ടിൻ്റെ തിരുവമ്പാടിയിൽ UDF വിജയിക്കാനാണ് സാധ്യത.
വീട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടാം.
കാരണം നമ്മൾ പറയുന്നത് വളരെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പിണറായി വിജയന് അവസാനം കിട്ടിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയ വോട്ടിൽ 15% BJP കിട്ടിയ വോട്ടിൽ 10% UDFലേക്ക് പോകുമെന്നാണ്. അതിന് കാരണം കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമാണ്, രണ്ടാമത് ശബരിമല ഇഷ്യൂ ആണ്, മൂന്നാമത് ന്യൂനപക്ഷ ഏകീകരണം, ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ മൊത്തത്തിൽ UDFലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് ശക്തമായി പ്രതികരിച്ചത് കൊണ്ടാണ് കേരളത്തിൽ കോഴിക്കോട് ആദ്യമായിട്ട് UDFന് അനുകൂലമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റമുണ്ടായത്. ആ കോഴിക്കോട് കോർപ്പറേഷൻ മാത്രമാണ് നാലോ അഞ്ചോ സീറ്റിൽ ചില പിശകുകൾ കാരണം പോയത്.
അത് കൊറേ മെനക്കെട്ടിട്ട് ജയിക്കാമായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ
7 സീറ്റുകൾ കൂടി അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു.
ജയിക്കാമായിരുന്നു.
അപ്പോൾ ഈ കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അത്യാവശ്യമുള്ള സ്ഥലമാണ്. അവിടെ ഏകീകരണം നടന്നിരിക്കുന്നു, ഭരണവിരുദ്ധ വികാരമുണ്ട്. പ്ലസ് ഈ ശബരിമല ഇഷ്യൂവിൽ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിട്ട് UDFിലേക്ക് പോകും. ഇതെന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ആരാണോ അടുത്ത വിജയിക്കാൻ സാധ്യതയുള്ള കക്ഷി അത് UDF ആണെന്ന് മനസ്സിലാക്കി, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ UDF ആണെന്ന് മനസ്സിലാക്കി അവർക്കാണ് വോട്ട് ചെയ്യാൻ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്.
പിന്നെ അവിടെ കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളിക്കും സുകുമാരൻ നായർക്കൊന്നും കാര്യമായ സ്വാധീനം ഇല്ലാത്ത ജില്ലയും കൂടെയാണ്.
ഇല്ല ഇല്ല, അവരങ്ങോട്ട് കയറിയില്ല ഭാഗ്യത്തിന്.
കയറി
ഞങ്ങളെ നാടിനൊരു പ്രത്യേകതയുണ്ട്, ഈ ഇങ്ങനത്തെ മൂരാച്ചികളൊന്നും അങ്ങോട്ട് കയറ്റിയില്ല.
അങ്ങോട്ട് കയറി ആ പ്രത്യേകത മറക്കരുത്.
അപ്പൊ ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് മാത്രമല്ല, NDTVയുടെ ഈ വോട്ട് ഷെയർ പ്രകാരം
അതാ
52% ഭരണവിരുദ്ധ വികാരം എന്നാണ് പറഞ്ഞത്.
52% ഗവൺമെൻറ് മോശമാണെന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ ഒരു നോൺ കമ്മിറ്റഡായി 15% ഇപ്പോൾ ഇങ്ങോട്ട് മാറും. ഈ നോൺ ഗവൺമെൻറ്റിൽ തൃപ്തി ഇല്ലെന്നുള്ളതിൻ്റെ അർത്ഥം നോൺ കമ്മിറ്റഡ് വോട്ടേഴ്സ് ആത്യന്തികമായി എവിടെ വോട്ട് ചെയ്യും
23% അവിടെ ഉള്ളൂ.
ഉള്ളൂ.
ബാക്കി 27, 20, പിന്നെ 25 ശതമാനത്തോളം, അല്ല 25%, 52% ഉണ്ടെന്ന് കണ്ടെത്തി.
77%.
ഈ 25%-ൽ 15% കൂടി മാറിക്കഴിഞ്ഞാൽ എൻ്റെ ഈ ചിലപ്പോൾ 140 മണ്ഡലങ്ങളിൽ ആര് എവിടെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല.
അല്ല, ഏത് സീറ്റ് LDF ജയിക്കും നോക്കാൻ പറ്റുന്നില്ല.
അല്ല, അത്രയ്ക്കും ഭീകരമായ രൂപത്തിൽ ജനങ്ങളുടെ വികാരം ഗവൺമെന്റിനെതിരാണെന്ന് പിണറായിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ?
അല്ല, നമുക്ക് CPM വേണ്ടി സംസാരിക്കാൻ, അടുത്ത വർഷത്തെ പിണറായിക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്ന സമാധാനത്തോടെ സംസാരിക്കുന്ന ആരെങ്കിലും നമുക്ക് വന്ന് കിട്ടിയാൽ നമുക്ക് നല്ലതാണ്. അവരെ പരസ്യമായിട്ട് ക്ഷണിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ചാനൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമ്മൾ തിരുവമ്പാടി സീറ്റും അങ്ങനെ പോകും. പിന്നെയുള്ളത് കോഴിക്കോട് നോർത്താണ്. അവിടെ 36,472 വോട്ട് LDFനുള്ളത്, UDFനുള്ളത്. 42,502 വോട്ട് UDFനുണ്ട്, LDFനുണ്ട്. 29,732 വോട്ട് BJPക്കുണ്ട്.
ഒരു പ്രധാനപ്പെട്ട കേട്ടോ.
അതായത് ഈ സ്ഥലം ഏകദേശം തുല്യ നിലയിലാണ് നിൽക്കുന്നത്. അവിടെ 42,502 വോട്ട് LDFനാണ്. അതായത് ഭരണവിരുദ്ധ വികാരം ഏറ്റവും പ്രതിഫലിക്കുന്ന നഗരങ്ങളിലാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ 15% വോട്ട് UDFിലേക്ക് മാറുകയാണെങ്കിൽ 42,000 വോട്ട് എന്ന് പറയുന്നത് 6,000 വോട്ട് മാറിയാൽ 36,000 വോട്ട് അവരേതാവും. 36,000 വോട്ടുള്ള UDFിന് വോട്ട് 42,000 ആവും. കൂടാതെ BJPന്റെ 29,732 വോട്ട് 10% മാറിയാൽ അതായത് 42 3 45 മാറും. അത് ഏകദേശം 13,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് UDF വിജയിക്കുമെന്നാണ് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കുന്നത്, കണക്ക് പറയുന്നത്.
കണക്കുകൾ പറയുന്നത്. ഇനി കണക്ക് തെറ്റുമോ നമുക്കറിയത്തില്ല
അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് നല്ല സ്ഥാനാർത്ഥിയെ കൊണ്ട്
സാറേ. ഞാൻ കണക്ക് പറയുമ്പോൾ ഇന്നലെ നമ്മൾ ഇത് പറയുന്ന കൂട്ടത്തിൽ പയ്യന്നൂരെ KV ബാലകൃഷ്ണൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കോഴിക്കോട്ടുമായിട്ട് ബാധിച്ച് ബന്ധപ്പെട്ട ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ഉമേഷ് ബാബു ഒക്കെ പറയുന്നു കോഴിക്കോട്ടിരിക്കുന്ന സമയത്ത് KV Balakrishnan അവിടെ കണ്ണൂരുണ്ട്. അന്നത്തെ കാലത്തെ കോഴിക്കോട്ടെ കാര്യങ്ങളും KV Balakrishnan ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളും ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ പാർട്ടി പ്രവർത്തകർ തുറന്ന് പറഞ്ഞു എന്നുള്ളത് കോഴിക്കോട് ബാധിക്കും തുടങ്ങിയിരിക്കുന്നു.
അല്ല തുറന്ന് പറയാൻ തുടങ്ങി. പലരും പറഞ്ഞ് ആയിഷ പോറ്റി പരസ്യമായ രംഗത്ത് വന്നു, ഇനി വരാൻ പോകുന്നു.
അത്
കാരണം ഈ പാർട്ടി നശിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അങ്ങനെയുള്ള ആഗ്രഹമാണ്.
ആഗ്രഹം ഒത്തിരി പേരുണ്ട്.
പിന്നെ അടുത്തത് കോഴിക്കോട് സൗത്താണ്. അവിടെ ഇത്തവണ 33,550 വോട്ടോട് കൂടിയിട്ട് UDF ആണ് മുന്നിൽ. 40,356, 32,194 വോട്ട് LDFനാണ്. 16,576 വോട്ട് BJPക്ക്. അങ്ങനെ നോക്കുമ്പോൾ അവിടെ 8,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFനുണ്ട്. അതിൽ 32,000-ൽ 4,800 വോട്ട് UDFിലേക്ക് വന്നാൽ വീണ്ടും അത് 6,000 വോട്ടും കൂടെ 5,000 വോട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ 45,000 വോട്ടാവും. വരെ വോട്ട് 27,000 വളരെ താഴേക്ക് പതിക്കും. BJPയുടെ പോയിട്ട് 16,576 വോട്ടിൽ 1,500-ഉം കൂടി വന്നാൽ ആവറേജ് 48,000 വോട്ടിൻ്റെ ആർക്ക് കിട്ടും? UDFന് കിട്ടും. LDFന് 27,000 വോട്ടാകുമ്പോൾ ഏകദേശം 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കോഴിക്കോട് സൗത്തിൽ UDFന് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് എന്നെ മനസ്സിലാക്കുന്നത്. ഇതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
പിന്നെ നമ്മൾ ചെയ്യുന്ന സർവേയുടെ ഒരു പ്രത്യേകത ഏറ്റവും മിനിമം ലെവലിൽ നിന്നാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് പാർലമെൻറ്റ് ഇലക്ഷൻ്റെയാണ് എണ്ണ എടുക്കുന്നതെങ്കിൽ തദ്ദേശം പോയിട്ട് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ എണ്ണ എടുത്തു കഴിഞ്ഞാൽ 140 സീറ്റ് പോരാതെ വരും UDF.
അത് 120 സീറ്റോളം അപ്പോഴേ ഭൂരിപക്ഷമുണ്ട്. അത് 140 വരാതെ വരും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൻ്റെ 15% UDFിലേക്ക് പോകുന്നു LDF നിന്ന്, 10% BJP പോകുന്നു പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് നമ്മൾ അടിസ്ഥാനമാക്കുന്നത്.
BJPയിൽ നിന്ന്
അടുത്തത് നമ്മുടെ ബേപ്പൂരാണ്.
ബേപ്പൂർ സുൽത്താൻ്റെ
ബേപ്പൂരിൽ ഇത്തവണത്തെ നമ്മൾ 1340 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് ആർക്കുള്ളത്?
LDFൻ്റെ.
LDFനുള്ളത്. കഴിഞ്ഞ തവണ
അത് ഭാവി മുഖ്യമന്ത്രിയുടെ സീറ്റല്ലേ,
78,747 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ വർഷം റിയാസിനുണ്ടായിരുന്നത്, ഈ ഭാവി മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നത്.
ഭാവി മുഖ്യമന്ത്രി എന്ന് പറയാം.
19,561 ലോക്സഭാ ഇലക്ഷനിൽ 19,561 വോട്ടിന്റെ ഭൂരിപക്ഷം MK Raghavan ഉണ്ടായ സ്ഥലമാണ്.
അങ്ങോട്ടല്ലേ അൻവർ മത്സരിക്കാൻ ചെല്ലുന്നത്. അതാ ഞാൻ പറഞ്ഞത്. അത് നമ്മൾ അത് പറയുന്നില്ല. അത് പറഞ്ഞാൽ ഇത് കണക്ക് പിന്നെ മാറും.
അപ്പോൾ ഈ 1340 വോട്ടിൽ LDFന് ലീഡുള്ള സ്ഥലത്ത് അവിടെ PV അൻവറാണ് നിൽക്കുന്നത്.
നിൽക്കാൻ മത്സരിക്കാൻ ചെയ്ത്
PV Anwar എങ്ങനെ 10-15,000 വോട്ട് സ്വന്തമായിട്ടുണ്ടാക്കും?
റിയാസ് മറ്റേ ഷംസീറിനെ തള്ളിയിട്ടിട്ട് തലശ്ശേരിക്ക് പോയാൽ അത്ഭുതപ്പെടണ്ട. അങ്ങനെയാണെങ്കിൽ താനും ഉണ്ടെന്ന് അൻവറും പറഞ്ഞ്
40,000 വോട്ടിന്റെ ഭൂരിപക്ഷമുള്ളതാണ് തലശ്ശേരി LDFന്.
അങ്ങോട്ട്
ഇപ്പൊ 69,042 വോട്ട് എന്ന് പറയുന്നത് മാറുമ്പോൾ 7,000 10,000-ൽ മേലെ വോട്ട് LDFലേക്ക് UDFലേക്ക് മാറുകയാണെങ്കിൽ 77,000, പിന്നെ BJPക്ക് 23,000 വോട്ട് നമ്മൾ 2,000 വോട്ട് വോട്ടുമ്പോൾ 79,000 വോട്ടായി മാറും.
മാറും.
ഇവിടെ 59,000 വോട്ടായി മാറും. 79,000 വോട്ട് എന്ന് പറഞ്ഞാൽ 20,000 വോട്ടിന്റെ ഭൂരിപക്ഷം PV Anwar നേടാം. കൂടാതെ PV Anwar എങ്ങനെയാണ് 10-15,000 വോട്ട് ഒറ്റയ്ക്ക് പിടിക്കുന്നുള്ള ഉറപ്പാണ്.
അത് എക്സ്ട്രാ ബോണസ് ബോണസ് ബോണസ്.
അതും കൂടെ വരുമ്പോൾ നമ്മുടെ റിയാസിന്റെ കാര്യം കഷ്ടമായിരിക്കും.
അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്, തലശ്ശേരിക്ക് പോകുന്നത്. മനസ്സിലായില്ലേ? ഷംസീർ എന്തെങ്കിലും വരട്ടെ.
ഷംസീറിനെ മെല്ലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടുത്ത മുഖ്യമന്ത്രി ആക്കാന്നൊക്കെ പറഞ്ഞ് ഈ പ്രാവശ്യം മാറി നിൽക്കുന്നെന്ന് പറഞ്ഞിട്ട് എന്തായാലും അതിന് ഷംസീർ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നിയില്ല.
അതാണ്
മരുമോനെ അവിടെ മാറ്റി നിർത്തും. പിന്നെ കുന്നമംഗലമാണ്. കുന്നമംഗലത്തും പ്രാവശ്യം 11,438 വോട്ടിന്റെ ഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFനുണ്ട്.
ഭൂരിപക്ഷമുണ്ട് ഉണ്ട്.
അവിടെ 77,000 വോട്ട് 77,588 വോട്ട് LDFന് കിട്ടിയിട്ടുണ്ട്. അത് പറയുമ്പോൾ 11,000 വോട്ട് UDF അന്ന് മാറും.
അവിടെ പാർലമെന്റിലേക്ക് ഒന്ന് നോക്കി നോക്കുന്നു.
പാർലമെന്റിൽ കിട്ടിയിരിക്കുന്ന 88,054 വോട്ട് UDFന് കിട്ടിയ 64,000 വോട്ടേ ഉള്ളൂ. 23,302 വോട്ടിന്റെ ഭൂരിപക്ഷം UDFനുണ്ട്, രാഘവനുണ്ട്.
ഭൂരിപക്ഷം രാഘവനുണ്ട്. പക്ഷെ നമ്മളത് പറയാതെ പോകുന്നു നമ്മുടെ ഏറ്റവും വലിയ
അത് അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വോട്ട് മാറിയുമ്പോൾ ഏകദേശം അതേ മാർജിൻ തന്നെ 10-25,000 വോട്ടിന്റെ ഭൂരിപക്ഷം UDFന് കിട്ടാം.
കേവലം കണക്ക് അവതരിപ്പിച്ച് UDF ജയിച്ചു ജയിച്ചു എന്ന് പറയുന്നതിന് പകരം നമുക്ക് അതിനനുകൂലമായി പറയാവുന്ന ഏറ്റവും വലിയ കണക്ക് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയാ പറയുന്നത്.
അല്ല, കഴിഞ്ഞ ലോക്സഭ ഇലക്ഷനിൽ ഓൾറെഡി UDFന് 23,302 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്.
ആ വോട്ടിന് അത് നമ്മളൊരു എക്സാജറേറ്റ് ആണെന്ന് പറഞ്ഞാൽ മാറ്റുക.
ഇപ്പം 11,438 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉള്ളത്.
അത് ഇനി കൂടാം.
അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ 5 സീറ്റുകൾ, 1 2 3 4 5 സീറ്റുകൾ, ഇന്നലെ നമ്മൾ 6 സീറ്റ് 8 സീറ്റാണ് പറഞ്ഞത്. ഇപ്പം ഇന്ന് 5 സീറ്റും കൂടെ കൂട്ടുമ്പോൾ, 5 സീറ്റല്ല, കൊടുവള്ളി അടക്കം 6 സീറ്റുകൾ.
കുന്നമംഗലം
അപ്പോൾ 6 സീറ്റുകൾ നമ്മൾ കണക്കൂട്ടുമ്പോൾ ഈ 6 സീറ്റിലും UDF തൂത്തുവാരും. എനിക്ക് തോന്നുന്നത് കോഴിക്കോട് 13 സീറ്റിൽ 13 സീറ്റും UDF കൊണ്ടുപോകാനാണ് ഇതൊക്കെ നമ്മൾ പറയുന്നത്.
അങ്ങനെയുള്ള
നമ്മൾ ഇന്റലിജൻസ് റിപ്പോർട്ടും അതേപോലെ NDTVയുടെ റിപ്പോർട്ടും സമാനമായ റിപ്പോർട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഈ കണക്ക് പോലും നമ്മൾ പറയുന്നില്ല, അത് പറയുന്നില്ല.
കോഴിക്കോട് എല്ലാ കാലത്തും LDFനോടൊപ്പം നിന്ന സ്ഥലമാണ്. ഞാനൊക്കെ LDFന് വേണ്ടി മരിച്ച് പ്രവർത്തിച്ച ആൾക്കാരാണ്.
ഇമ്പച്ചിബാവയൊക്കെ ജയിച്ചതല്ലായിരുന്നു
അല്ല, LDFന് വേണ്ടി ജീവൻ കൊടുത്ത് വർക്ക് ചെയ്താണ്.
അല്ല സാറേ? കോഴിക്കോടിൻ്റെ മാറ്റം അറിയണമെങ്കിൽ ഇമ്പച്ചിബാവയിൽ നിന്ന് എളമരക്കരിമിലേക്കും എളമരക്കരിമിൽ നിന്നും റിയാസിലേക്കും വന്ന മാറ്റം തന്നെയാണ് കോഴിക്കോട് അടുത്ത വർഷത്തിൻ്റെ മാറ്റം. ആ മാറ്റം കാണാതിരിക്കാൻ പറ്റിയല്ല.
അത് റിയാസിൻ്റെ വരവോട് കൂടിയിട്ടാണ് കോഴിക്കോട് ഇത്രയും തകർന്നു പോയത്. എളമരം കരീമൊക്കെ മുമ്പ്
അല്ല, പ്രദീപ് കുമാറിനൊക്കെ സൈഡ് വെക്കില്ലേ,
അല്ല സാർ, പ്രദീപ് കുമാർ ഇപ്പം കുറേ മാറി പിണറായിൻ്റെ ആളായി മാറി എന്നൊക്കെയാണ് കേൾക്കുന്നത്.
മാറി ഓഫീസിലിരിക്കുകയല്ലേ, ശശിയുടെ താഴെ ഇരിക്കുക.
ആ അത് ആ ലെവലിൽ എത്തിയെന്നാണ്. മുമ്പ് പ്രദീപ് കുമാറിന് വിലയും നിലയുണ്ടായിരുന്നു. അവിടെ 10-35,000 വോട്ടിന് ജയിപ്പിച്ചെടുത്ത സ്ഥലമാണ്. ഇപ്പം പ്രദീപ് കുമാറിന് പഴയ ആളല്ല, പുതിയ ആളായി മാറി, കോടീശ്വരനായി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്കറിയില്ല, എൻ്റെ സുഹൃത്താണ്, എൻ്റെ കോളേജിൽ പഠിച്ച ആളാണ്, എൻ്റെ സീനിയറാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പം മാറി എന്നൊക്കെ കേൾക്കുന്നു, അത് നമുക്കറിയില്ല.
അറിയത്തില്ല.
കോടീശ്വരനായി എന്നൊക്കെ പറയുന്നത് പിണറായി പഠിപ്പിച്ചു കൊടുത്തു, കോടീശ്വരനാവണം എന്നാലേ വിലയും നിലയും ഉണ്ടാവുള്ളൂ എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തു എന്നൊക്കെ കേൾക്കുന്നത്. എന്തൊക്കെയായാലും കോഴിക്കോട് 13 സീറ്റിൽ 13 സീറ്റും UDFന് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 11 സീറ്റ് UDF നേടിയിട്ടുണ്ട്. 2 സീറ്റാണ് മാറിയുന്നത്. ആ 2 സീറ്റിൽ ഒന്ന് ബേപ്പൂരായിരുന്നു, രണ്ടാമത്തത് നമ്മുടെ
കൊടുവള്ളിയല്ലേ? അല്ല, 3 സീറ്റ്.
എലത്തൂരായിരുന്നു. 3 സീറ്റ്. കോഴിക്കോട് നോർത്തായിരുന്നു മൂന്നാമത്തത്.
മൂന്നാമത്
ഈ 3 സീറ്റും ഇത്തവണ UDF നേടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള കൃത്യമായ പ്രവർത്തനം കോഴിക്കോട് നടക്കുന്നുണ്ട്. നമ്മളൊരാളെ പേര് പ്രത്യേകം പറയേണ്ടതുണ്ട്.
പ്രവീൺ.
പ്രവീൺ കുമാർ കോഴിക്കോടിൻ്റെ ഐശ്വര്യമാണ് UDFന്. കാരണം അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക്, അദ്ദേഹത്തിൻ്റെ വർക്കിൻ്റെ, അദ്ദേഹം ഇറങ്ങി പ്രവർത്തിച്ചുള്ള പോരാട്ടം.
അല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഇന്നലെ നമ്മൾ ചർച്ച കഴിഞ്ഞാൽ നമ്മളറിയുന്നത്, ഇദ്ദേഹത്തിന് സാധിച്ച ഏറ്റവും വലിയ മിടുക്കെന്ന് പറയാം, താഴെ തട്ടിൽ ലീഗിൻ്റെ അണികളും കോൺഗ്രസ്സുകാരായിട്ട് എല്ലാ പല സ്ഥലത്തും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ, വായനശാല ഇലക്ഷൻ, കോപ്പറേറ്റീവ്, അത് അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് വളരെ സുസജ്ജമായൊരു കൂട്ടുകെട്ടായി ലീഗ് കോൺഗ്രസ് കൂട്ടുകെട്ടിനെ മാറ്റി.
ആ ലീഗും കോൺഗ്രസും അടുത്ത ബന്ധമാണെങ്കിൽ കോഴിക്കോടിനെ തടുക്കാൻ ആർക്കും കഴിയില്ല.
അതാണ് ആ കൂട്ടത്തിൽ രമയാണ്, ആ കൂട്ടത്തിൽ രമയുണ്ട്.
13 സീറ്റും പിന്നെ രമയും കൂടി ചേർന്നപ്പോൾ, ഷാഫി പറമ്പിലും കൂടി ചേർന്നപ്പോൾ, എഫക്റ്റും കൂടി ചേർന്നപ്പോൾ കോഴിക്കോട് എന്തായാലും വൻ വിജയം നേടും കാര്യമില്ല. പിന്നെ MK Raghavan നല്ല പേരാണ് അവിടെ കോഴിക്കോടുള്ളത്.
ചീത്തപ്പേരുണ്ടാക്കിയിട്ടില്ല.
ഇതുവരെ നല്ല പേരാണ്. അദ്ദേഹം ജയിച്ച മുതൽ വെച്ചടി വെച്ചടി കയറില്ല, അദ്ദേഹം താഴേക്ക് പോയില്ല. ജനങ്ങൾ ചെന്നു കഴിഞ്ഞാൽ കൈനീട്ടി സഹായിക്കാൻ കഴിവുള്ള ഒരാളാണ് അദ്ദേഹം. ഒരു തരത്തിലും കോഴിക്കോട് UDFന് പോവില്ല. UDFന്റെ 13 സീറ്റ് സുരക്ഷിതമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
കോൺഗ്രസിൻ്റെ കാര്യത്തിൽ എറണാകുളത്ത് വെല്ലുവിളിക്കുന്ന ഫലം കോഴിക്കോട് നിന്നുണ്ടായെന്ന് വരാം.
അല്ല, കോഴിക്കോടും എറണാകുളവും കൂടെ പിന്നെ മലപ്പുറം കൂടെ കൂടിക്കഴിഞ്ഞാൽ എത്ര സീറ്റായെന്ന് ചോദിച്ചാൽ 16 19 13 29.
എത്ര സീറ്റായി? പിന്നെ പ്ലസ് വയനാട്, ഇടുക്കി,
അതെ, അത് വേറെ. ഈ 3 ജില്ല എന്ന് പറയുന്നത് 16 30 43 സീറ്റ് 3 ജില്ല കൊണ്ടും കൂടെ മൊത്തത്തിൽ പോരുകയാണ്.
ഒരു 35 സീറ്റ് കൂടെ മിനിമം, എത്ര കുറഞ്ഞാലും 35
ബാക്കി ഒരു 30 സീറ്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
ഭരണം ആവുകയാണ്.
ഭരണം കയ്യിലേക്ക് നിർബന്ധമായി കൊടുക്കുന്ന വലിയ അട്ടിമറി, കേരളത്തിലെ ഏറ്റവും വലിയ അട്ടിമറി എന്നത് കോഴിക്കോടാന്ന് ഞാൻ പറയാൻ പറ്റും.
കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകത, മലപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ കോൺസെൻട്രേഷൻ, എറണാകുളത്ത് കോൺഗ്രസിൻ്റെ കോൺസെൻട്രേഷൻ. പക്ഷേ ഇത് രണ്ടും കൂടെ യുണൈറ്റഡ് ഫ്രണ്ടായിട്ട് വരുന്നത് കോഴിക്കോട്,
മിക്സ് ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
യുണൈറ്റഡ് ഫ്രണ്ടായിട്ട് വരുന്നത് കോഴിക്കോടാണ് ശരിക്കും.
എന്തായാലും ചരിത്രപരമായ വിജയത്തിന്, UDFന്റെ വിജയത്തിന് ഏറ്റവും അധികം സഹായം ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് കോഴിക്കോടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് പ്രവീൺ കുമാറിനെ പ്രത്യേകം അഭിനന്ദിക്കണം. അദ്ദേഹത്തിന് മന്ത്രിയാക്കണമെന്ന് പ്രത്യേകം നമ്മൾ ഇപ്പോഴേ VD സതീശനോട് UDFനോടൊക്കെ റിക്വസ്റ്റ് ചെയ്യണം.
അഭ്യർത്ഥിക്കുന്നു.
കാരണം അതിനുള്ള അർഹനാണ് അദ്ദേഹം.